ഇതിനു മുന്നിലത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവേറ്റ് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഏതോ ഒരു സിനിമയിൽ നമ്മൾ ദാസനും വിജയനും പറയുന്നില്ലേ, കുറേ പൈസ കിട്ടിയിട്ട് നമുക്ക് വീട് വാങ്ങണം, കാറ് വാങ്ങണം എന്നൊക്കെ. അതുപോലെ തന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ അമ്മേനോട് പറയുന്നതായിരിക്കും, നമ്മളെ കൈമിൽ പൈസ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കർട്ടൻ വാങ്ങണം, എ സി വാങ്ങണം, കുറേ ഫുഡ് കഴിക്കണം, അങ്ങനെ ഇങ്ങനെ നോക്കെ പറഞ്ഞിട്ട് അമ്മയും മോളും സംസാരിച്ചുകൊണ്ട് പണിയെടുക്കലായിരിക്കും. അതേ ടൈമായിരിക്കും ഒരു പാർസൽ വരുന്നുണ്ടാവുക. ഒന്നല്ല കുറേ പെട്ടി ഉണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം അമ്മയാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ചോദിക്കും, സത്യം പറ, നീ എനിക്കിങ്ങനെ സർപ്രൈസ് തരാൻ പോകുന്നല്ലേ എന്ന് ചോദിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, അമ്മക്ക് സർപ്രൈസ് തരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ ഇത് ഞാൻ കൊണ്ടുവന്ന സർപ്രൈസ് അല്ലാന്ന് പറയൂ. അങ്ങനെ അവര് രണ്ടാളും ആണെങ്കിൽ ഒന്നും തിരിയാണ്ട് അതിന്റെ അഡ്രസ്സ് നോക്കുന്ന ടൈം ഇവര് ഫസ്റ്റ് നിന്നിട്ടില്ലേ അവിടുത്തെ അഡ്രസ്സ് ആയിരിക്കും. അപ്പൊ അവരാണെങ്കിൽ വിചാരിക്കുന്നുണ്ടാവുക അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് അയക്കൂലേ, അങ്ങനെ അയച്ചതായിരിക്കും ഞാൻ. അപ്പൊ ഇവര് രണ്ടാളും അതെല്ലാം തുറന്നു നോക്കുന്ന ടൈം ഇതിലാണെങ്കിൽ ഇവർക്ക് വേണ്ട ഒരു സംഭവങ്ങളും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേങ്കിൽ നമ്മളെ സെന്ന് പരിധി പരിധിയിട്ടാണെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഒരു കാർഡ് കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, ഈ ഒരു കാർഡിനെ കൊണ്ട് നമുക്ക് മൂന്ന് ദിവസം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് നിൽക്കാന്ന് പറയുന്ന അതേ ടൈം ആയിരിക്കും ഇവള് പണ്ട് എപ്പോ ഓർഡർ ചെയ്ത ഒരു ലിമിറ്റഡ് എഡിഷന്റെ ഒരു പെർഫ്യൂം അവള് കാണുന്നുണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം അവക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും, മോളെ അതിന്റെ പൈസ നോക്ക്, നമുക്കിത് മറച്ചു വിൽക്കാൻ പറ്റുമോ എന്ന് നോക്കാലോ എന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും, അമ്മ ഇതിലമ്മ കണ്ണു വെക്കേണ്ട ഒരാവശ്യമില്ല, ഇത് ഞാൻ അത്രക്ക് ആഗ്രഹിച്ചിട്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് അവൾ അറിയാണ്ട് ആ ഒരു കാർഡും ആ ഒരു പെർഫ്യൂമും ആ ഒരു പെട്ടിയിൽ വെച്ചിട്ട് പൂട്ടു. അങ്ങനെ നമ്മളെ മിങ്ങിനെ കാണുന്നാണെങ്കിൽ അവന്റെ അടുത്തേക്ക് ഏതോ ഒരു പെണ്ണ് കുറെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ ലൂനെ വിളിച്ചിട്ട് അവനാണെങ്കിൽ പറയും, ഈ ഒരു ഗിഫ്റ്റ് മൊത്തം എടുത്തിട്ട് പോയിക്കോ, ആ ഒരു പെണ്ണുമായിട്ട് കൊളാബറേഷൻ ചെയ്യണമെന്ന് വേണ്ടത് ഞാനാണ് തിങ്ക് ആക്കേണ്ടത്, അതുകൊണ്ട് തന്നെ അവളോട് ഇനി മുതൽ ഇങ്ങോട്ടേക്ക് ഗിഫ്റ്റ് അയച്ചു പോകരുതെന്ന് പറയണമെന്ന് പറയേ. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ഗിഫ്റ്റും എടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അതേ ടൈം ലൂ ആണെങ്കിൽ നമ്മളെ സെന്നിനോട് പറയുന്നുണ്ടാവുമായിരിക്കും അവനിങ്ങനെ ഗിഫ്റ്റ് ഒന്നും ഇഷ്ടമല്ല എന്നു. പക്ഷെ നമ്മളെ സെന്നാണെങ്കിൽ അതൊന്നും മൈൻഡ് ആക്കണ നേരെ അവന്റെ മുന്നിൽ പോയിട്ട് അതിന് ഗിഫ്റ്റ് വെക്കും. അതേ ടൈം മിങ് ആണെങ്കിൽ നമ്മളെ ലൂനെ നോക്കി. അപ്പൊ ലൂ ആണെങ്കിൽ ഹാ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് ലൂ അവിടുന്ന് പോകും. അതേ ടൈം നമ്മളെ മിങ് ആണെങ്കിൽ സെന്നിനോട് പറയും, എല്ലാരും എനിക്കിങ്ങനെ രഹസ്യമായിട്ടാണ് ഗിഫ്റ്റ് തരുന്നത്, നീ എന്തിനാണ് എല്ലാരും മുന്നിൽ നിന്നും എനിക്കിങ്ങനെ ഗിഫ്റ്റ് തന്നിട്ട് എന്നെ നാണം കെടുത്താൻ നോക്കുന്നേന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഇത് ഇത് ഞാൻ നിനക്ക് തരുന്ന ഗിഫ്റ്റ് അല്ല, ഞാൻ നിന്നെ അപമാനിച്ചിട്ടില്ലേ, അത് മാത്രല്ല ആ ഒരു ഹെൽമെറ്റ് വിഷയം അതിനും കൂടിയുള്ള കോമ്പൻസേഷൻ ആണെന്ന് പറയും. എന്നിട്ട് അത് അവിടുന്ന് ഓടിപ്പോകി. അത് ഓടിപ്പോന്ന കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ടാണ്. അവള് പോയ പാട് അവനാണെങ്കിൽ ആർത്തിയിൽ ആ ഒരു ഗിഫ്റ്റ് തുറക്കുന്നുണ്ടാവുമായിരിക്കും. ഫസ്റ്റ് തന്നെ അവൻ കാണുന്നത് ആ ഒരു ഹോട്ടലിന്റെ കാർഡായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ മനസ്സിൽ ഇവളെ കൊണ്ട് ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവുമായിരിക്കും, ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതേ ടൈം അവനാണെങ്കിൽ അവളെ വിളിക്കാൻ പോകുന്ന ടൈം അവളാണെങ്കിൽ തിരിച്ചിട്ട് ഓടി വരുന്നുണ്ടാവുമായിരിക്കും.
എന്തോ ഒരു പ്രൊമോഷന്റെ സംഭവം ചോദിക്കാനായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഈ ഒരു കാർഡ് തന്നിട്ട് നീ എന്നെ കൊണ്ട് എന്നാ വിചാരിച്ചത്, ഞാൻ അത്രക്കാലം മോശമായിട്ടുള്ള ഒരു ചെക്കനല്ല എന്നൊന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, എന്ത് ഞാനാ ഒരു കാർഡ് അതിൻ്റെ ഉള്ളിൽ വെച്ചെന്നാ, അതെങ്ങനെ ആക്സിഡന്റ് ആയിട്ടുള്ള ആക്സിഡന്റ് ആയിട്ട് അതിൽ വീണ് പോയതാണ്, എല്ലായിട്ടും ഞാൻ വെച്ചതൊന്നുമല്ല, നീ എന്നാ വിചാരിച്ചത് ഞാൻ അത്രക്ക് മോശമാണോ എന്ന് ചോദിച്ചിട്ട് ഇവർ രണ്ടാളും അടി കഴിയുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ആ ഒരു കാർഡ് അവക്ക് കൊടുക്കുന്നുണ്ടാവില്ല, ഇവളാണെങ്കിൽ ആ ഒരു കാർഡ് എടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ആ ഒരു കാർഡ് ഉണ്ടെങ്കിൽ മൂന്ന് ദിവസം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിൽക്കാലോ. അപ്പൊ ഇതും കണ്ടിട്ടായിരിക്കും നമ്മളെ ലൂ ആണെങ്കിൽ എന്തോ ഒരു സംഭവം പറയാൻ വരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ഇവരെ രണ്ടാളെ കളി കാണുന്ന ടൈം അവൾ അവിടുന്ന് പോകും. അടിയെല്ലാം കഴിഞ്ഞിട്ട് സെന്നാണെങ്കിൽ എന്തെല്ലോ പറഞ്ഞോണ്ട് വന്നിട്ടായിരിക്കും അവിടെ വന്നിട്ട് ഇരിക്കുന്നുണ്ടാവുക. അതേ ടൈം ആയിരിക്കും അവളെ കൊളീഗായിട്ടുള്ള ലേലയും ജൂ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അപ്പൊ അവര് രണ്ടാളും നമ്മളെ പെണ്ണിനോട് അവരെ വർക്കിനെ ഹെൽപ്പ് ചെയ്യാൻ പറയുക. പക്ഷെ നമ്മളെ സെന്നാണെങ്കിൽ പറയും, എനിക്ക് എന്റെ വർക്ക് തന്നെ കുറെ തീർക്കാനുണ്ട് എന്ന് പറയൂ. അപ്പൊ ജൂ ആണെങ്കിൽ പറയും, നീ നമ്മളെ ഫസ്റ്റ് ഹെൽപ്പ് ചെയ്തിട്ട് നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിന്റെ വർക്കിന് നമ്മളും ഹെൽപ്പ് ചെയ്യാന്നെന്ന് പറഞ്ഞ ടൈം നമ്മളെ സെന്ന് പാവായത് കൊണ്ട് തന്നെ അതിനെ സമ്മതിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഓവർ നൈറ്റ് ആയിട്ട് അവളിങ്ങനെ വർക്ക് ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ഈ ഒരു ജൂം മറ്റേ പെണ്ണും ആണെങ്കിൽ സെന്നിനെ ഇങ്ങനെ പണി കൊടുത്തോണ്ട് നിൽക്കും. അപ്പൊ നമ്മളെ സെന്നിന്റെ ഫ്രണ്ട് ആയിട്ടുള്ള സി ആണെങ്കിൽ അങ്ങോട്ടേക്ക് വച്ച് നമ്മളെ സെന്നിനെ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോയിട്ടാണെങ്കിൽ പറയൂ, സി ആണെങ്കിൽ പറയും, അവര് നിന്നോട് നിന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ നീ ഇവിടെ ഇരിക്കുന്നുണ്ടാവുക, പക്ഷെങ്കിൽ അവരാണെങ്കിൽ നിന്നോട് കള്ളം പറഞ്ഞതാണെന്ന് പറയും. അതേ ടൈം സെൻ ആണെങ്കിൽ പറയും, ഹാ അതെല്ലാം വിട്, ഞാൻ നിനക്കൊരു സംഭവം കാണിച്ചു തരാമെന്ന് പറയേ. എന്നിട്ട് അവളാണെങ്കിൽ ഒരു കവറിന്റെ ഉള്ളിൽ നോക്കുന്ന ടൈം അവൾ വിചാരിച്ച സംഭവം അതിലുണ്ടാവൂലേ. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും, ഇതാരാ എടുത്തേന്ന് ചോദിക്കുന്ന ടൈം ജൂ ആണെങ്കിൽ പറയും, അത് എങ്ങിങ്ങനെ എല്ലാവർക്കും കൊടുത്തോന്ന് പറഞ്ഞിട്ട് ആഫ്റ്റർനൂൺ നമ്മൾ തന്നെ എല്ലാവർക്കും അത് വിതരണം ചെയ്ത് എന്ന് പറയൂ. മീൻസ് പോപ്കോണില്ലേ, അതായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവുക. അത് കേൾക്കുന്ന ടൈം നമ്മളെ സെന്നിനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവക്കൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ സിയനോട് പറയും, നീ ഇപ്പം പോയിക്കോ, ഞാൻ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് വരാമെന്ന് പറയൂ. സിയും നമ്മളെ സെന്നിനാണെങ്കിൽ ഓൾ the best കൊടുക്കുന്നുണ്ടാവും. അതേ ടൈം ആയൊരു ജൂം ലേലയാണെങ്കിൽ പറയും, നമ്മളിങ്ങനെ പോകുന്നതാണ്, നമ്മളെ വർക്ക് നീ നാളത്തേക്കുള്ളിൽ തീർത്ത് തന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോകുക. അപ്പൊ നമ്മളെ സെന്നാണെങ്കിൽ പറയാൻ നോക്കുന്നുണ്ട് എന്നെ കൊണ്ട് പറ്റൂല എന്ന്. പക്ഷെങ്കിൽ അതിനെയും കാട്ടി മുന്നേ ഈ രണ്ട് പെമ്പിള്ളറാണെങ്കിൽ നമ്മളെ സെന്നിന് പണി കൊടുത്തിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇപ്പൊ നമ്മള് സിയെ പറഞ്ഞ സംഭവം സത്യമായിട്ടുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര ലേറ്റ് ആയിട്ടായിരിക്കും വീട്ടിലെത്തുന്നുണ്ടാവുക. അതേ ടൈം അമ്മയാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, അമ്മ ഈ ചിക്കൻ ഭയങ്കര ഡ്രൈ ആണല്ലോ എന്ന് പറയേ. അപ്പൊ അമ്മയാണെങ്കിൽ പറയും, അത് ഫ്രീ കിട്ടിയ ഫുഡായത് കൊണ്ട് ഞാൻ അധികം തിങ്ക് ആക്കിയിട്ടില്ല എന്നൊന്ന് പറയൂ. അവക്ക് ടെൻഷൻ ആയില്ലേ, ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വേസ്റ്റ് ആണോന്ന് അറിയില്ലല്ലോ. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും, അങ്ങനെയല്ല മോളെ, അങ്ങനെയല്ല, അടുത്തുള്ളൊരു റെസ്റ്റോറന്റിൽ പണിക്ക് പോകുന്നുണ്ട്, അവിടുന്ന് ബാക്കി വന്ന ഫുഡാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് വന്നതാണെന്ന് പറയേ. അപ്പൊ അവക്കാണെങ്കിൽ ആ ഒരു ഫുഡ് മര്യാദക്ക് തിന്നാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അവളാണെങ്കിൽ പറയൂ, ഹാ, ഇനി എൻ്റെ ജീവിതം എനിക്കിങ്ങനെ ജീവിച്ച് തീർക്കാൻ കയ്യല്ലാന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം ഈ ഒരു ലിന്നാണെങ്കിൽ സണ്ണിൻ്റെ അടുത്ത് ഇന്നലെ നമ്മളെ സെന്നിനെയും മിങ്ങിനെയും കണ്ടിട്ടില്ല ആ ഒരു സംഭവം പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവര് രണ്ടാളും ആണെങ്കിൽ പറയും, നമുക്ക് നമ്മളെ കമ്പനീനെ ഇങ്ങനെ ലോ ലെവലിലേക്ക് കൊണ്ടുപോകാൻ കഴിയല്ല, അതുകൊണ്ട് തന്നെ ഇതിന് പരിഹാരമായിട്ട് നമ്മൾ എന്തെങ്കിലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അതായത് ഈ ഒരു കമ്പനീനെ പണ്ടത്തെ ലെവലിലെത്താൻ നമ്മളെ ചെക്കൻ ഇങ്ങനെ ഭരിച്ച് ഭരിച്ച് ഭരിച്ചിട്ട് കമ്പനി ഇങ്ങനെ ലോയിലേക്ക് പോകുന്നതെന്നായിരിക്കും ഇവര് തിങ്കാക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ സെൻ ആണെങ്കിൽ കമ്പനിയിലേക്ക് വരുന്ന ടൈം ലിൻ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ സെന്നിനെയും കൂട്ടിയിട്ട് നമ്മളെ മിങ്ങിന്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ലിൻ ആണെങ്കിൽ പറയും, എനിക്ക് നിങ്ങളോട് രണ്ടാളോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒരു മിങ്ങിന്റെ മൈൻഡിലും കുറേ ഐഡിയ ഉണ്ട്, നീ ആയിട്ടുള്ള സെന്നിന്റെ മൈൻഡിലും കുറേ ഐഡിയ ഉണ്ട്. നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഒപ്പരം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കമ്പനിക്ക് ഭയങ്കര ഹൈപ്പ് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഒപ്പരം പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക. മിങ്ങാണെങ്കിൽ ഭഗവാനെ എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും. നമ്മളെ സെന്നിനാണെങ്കിൽ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവൂലേ. അങ്ങനെ നമ്മളെ സെൻ ആണെങ്കിൽ അവൾ ഉണ്ടാക്കിയ പി പി ടി ആണെങ്കിൽ നമ്മളെ മിങ്ങിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ മിങ്ങിനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, എല്ലാം ഇങ്ങനെ low class P P T എന്ന് പറയില്ലേ, അങ്ങനെയായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ വർക്ക് ചെയ്യുന്ന ടൈമായിരിക്കും നമ്മളെ ബോസ് ആണെങ്കിൽ മറ്റു ലേലേനോടും ജൂനോടും പറയുന്നുണ്ടാവുക അവരെ പ്രപ്പോസൽ ആണെങ്കിൽ അവരെ ക്ലയന്റിന് ഭയങ്കര ഇഷ്ടമായി എന്നുള്ള സംഭവം. അതിനിങ്ങനെ സാറാണെങ്കിൽ ഇവരെ കൺഗ്രാറ്റുലേറ്റും ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ സെന്നിന് ഭയങ്കര സന്തോഷമാവും. കാരണം എന്തുകൊണ്ടാ ഈ ഒരു ജൂം ലേല ആയിരിക്കൂലല്ലോ, നമ്മളെ സെൻ ആയിരിക്കില്ല അത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പൊ അവളാണെങ്കിൽ ആ ഒരു സംഭവം ബോസിനോട് പറയുന്ന ടൈം ലേലയാണെങ്കിൽ അതിനിങ്ങനെ തടുക്കുന്നുണ്ടാവും, തടുക്കുന്നല്ല തടുക്കുന്നുണ്ടാവേ, എന്തെല്ലാം പറയുന്നതല്ലേ, തടുക്കുന്നുണ്ടാവേ, അങ്ങനെയല്ല ഞാനും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ആ ഒരു സംഭവം പറയാൻ ഈ ഒരു ലേലയും ജൂം വിടുന്നുണ്ടാവൂലേ. അപ്പൊ ബോസിനാണെങ്കിൽ എന്തെല്ലാം ഉടായ്പുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ ബോസ് ആണെങ്കിൽ അധികം ഒന്നും പറയുന്നുണ്ടാവൂല. അങ്ങനെ ബോസ് പോയ പാട് ജൂ ആണെങ്കിൽ പറയൂ, നീ എന്ത് വേണമെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരേണ്ടി വരും, പക്ഷേങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് നിനക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ സെൻ ആണെങ്കിൽ ജൂനിയർ ആയത് കൊണ്ട് തന്നെ അതിന് വലിയ മറുപടി ഒന്നും കൊടുക്കുന്നുണ്ടാവൂല. എന്നിട്ട് അവളാണെങ്കിൽ ആ ഒരു ദേഷ്യം നമ്മളെ സിയനോട് പറയുന്നായിരിക്കും. അപ്പൊ സിയ ആണെങ്കിൽ പറയും, ഇന്നലെ രാത്രി ഞാൻ നിന്നോട് പച്ച Malayalam ത്തിലല്ലേ ഈ ഒരു സംഭവം പറഞ്ഞു തന്നത്, ഇപ്പൊ എന്തായിന്ന് ചോദിക്കേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ കുറ്റം പറഞ്ഞോട് നിൽക്കലായിരിക്കും. അതേ ടൈം സിയ ആണെങ്കിൽ പറയും, ഈ ഒരു വേൾഡ് മൊത്തം ഭയങ്കര ഡേഞ്ചറസ് ആണ്, എല്ലാരും ഭയങ്കര സെൽഫിഷ് ആണ്, അതുകൊണ്ട് നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറയും. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും എന്നോടും പറയാനുള്ളത്. ആ ഒരു സങ്കടം പറച്ചിൽ കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണും ചെക്കനും കൂടിയിട്ട് അവരെ വർക്ക് ഇങ്ങനെ ചെയ്തോണ്ട് നിൽക്കലായിരിക്കും. അതേ ടൈമായിരിക്കും അവളെ അമ്മയാണെങ്കിൽ അവളെ വിളിച്ചിട്ട് എന്തൊരു അർജന്റ് സംഭവം പറയുന്നുണ്ടാവും. അത് കേട്ടിട്ട് അവള് ഷോക്കായിട്ട് പോകാൻ നോക്കുന്ന ടൈം മിങ്ങാണെങ്കിൽ പറയും, എന്തെങ്കിലും അർജന്റ് മാറ്റർ ആണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവിടാന്നെന്ന് പറയേ. അങ്ങനെ രണ്ടാളും കൂട്ടിയിട്ട് പോകുന്നായിരിക്കും. ഇതേ ടൈം അമ്മേനെ നോക്കുന്നാണെങ്കിൽ അമ്മ എന്തോ ഒരു സംഭവം കസ്റ്റമറിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാരും നമ്മൾ അമ്മേനെ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കലായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ വന്നിട്ട് പറയും, നിങ്ങൾ എല്ലാരും ആരാന്ന് എന്റെ അമ്മേനെ ഇങ്ങനെ കള്ളത്തിയാണെന്ന് പറയാന്ന് ചോദിക്കുന്ന ടൈം അവരാണെങ്കിൽ ഒരു C C T V footage കാണിച്ചു കൊടുക്കുവേ. ആ ഒരു വീഡിയോ എന്നായിരിക്കും ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമർ ആണെങ്കിൽ അവിടെ മേശന്റെ മേലെ ഫോൺ വെക്കും. അപ്പൊ അതിന്റെ സൈഡിലോട്ട് നമ്മളെ അമ്മയും വേറൊരു പെണ്ണും കൂടി മാത്രമേ പോയിട്ടുണ്ടാവൂലേ. അപ്പൊ അതേ ടൈം ഇവരാണെങ്കിൽ എന്ത് ചെയ്യും, ഡൗട്ട് അടിച്ചിട്ട് നമ്മളെ അമ്മേന്റെയും മറ്റേ പെണ്ണിന്റെ ബാഗ് നോക്കുന്ന ടൈം ആ ഒരു ഫോൺ ആണെങ്കിൽ നമ്മളെ അമ്മേന്റെ ബാഗിൽ നിന്ന് കിട്ടും. അതുകൊണ്ടായിരിക്കും എല്ലാവരും അമ്മേനെ കുറ്റം പറയുന്നുണ്ടാവുക. പക്ഷെ അമ്മയാണെങ്കിൽ പറയും ഈ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയേ. അപ്പൊ മറ്റൊരു പെണ്ണില്ലേ ആ ഒരു ടേബിളിന്റെ സൈഡിലോട്ട് പോയ പെണ്ണ്, അവളാണെങ്കിൽ പറയും നിങ്ങൾ എന്റെ തലയിൽ ഇടാൻ നോക്കണ്ട, ഞാനും അത് ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെ നോക്കെ പറഞ്ഞിട്ട് നമ്മളെ അമ്മേനെ ഈ ഒരു പെണ്ണാണെങ്കിൽ തരം താഴ്ത്തിയിട്ട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ ചുറ്റിലും നോക്കിയിട്ട് എന്തൊരു സംഭവം കണ്ടുപിടിച്ചിട്ട് ബോസിനോട് മിങ്ങിന്റെ കൂടെ പോകാൻ പറയും. മിങ്ങാണെങ്കിൽ വേറെ ഏതൊരു ക്യാമറ ആയിരിക്കും കണ്ടുപിടിക്കുന്നുണ്ടാവുക. അതേ ടൈം ഈ ഒരു റെസ്റ്റോറന്റിന്റെ ഓണർ ആണെങ്കിൽ പറയും അതിങ്ങനെ വർക്കാകുന്നില്ല, എന്നാ പൊട്ടിപ്പോയി അങ്ങനെ എന്തോ ഒരു സംഭവം പറയേ. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും അതിങ്ങനെ ക്ലിയർ ചെയ്യാൻ എനിക്കറിയാം, ഒരിക്കൽ ഇങ്ങനെ ആ ഒരു മോണിറ്ററിംഗ് റൂമിലേക്ക് നിങ്ങളും വരുമോ എന്ന് ചോദിച്ചിട്ട് ഇവർ രണ്ടാളും ആ ഒരു സംഭവം ഇങ്ങനെ ക്ലിയർ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം വേറൊരു പെണ്ണുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, അവളാണെങ്കിൽ നൈസായിട്ട് അവിടുന്ന് മുങ്ങാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം നമ്മൾ സെന്നാണെങ്കിൽ അവളെ കൈ പിടിച്ചിട്ടാണെങ്കിൽ ചോദിക്കും, എവിടെയാ മോളെ പോകുന്നത്, ഇത് ഇപ്പൊ തീരും, അത് കഴിഞ്ഞിട്ട് നിനക്ക് എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ പോകുന്നു പറയേ. അതേ ടൈം നമ്മളെ മിങ്ങും ആ ഒരു റെസ്റ്റോറന്റിന്റെ ഓണറും കൂടിയിട്ട് സംഭവം എന്താന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ മിങ്ങാണെങ്കിൽ പറയും ഈ ഒരു കള്ളത്ര ആരാ ചെയ്തേന്നുള്ള എവിഡൻസ് എന്റെ കൈമിലുണ്ട്, അതിനെയും കാട്ടി മുന്നേ ആരാ ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് കൺഫസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നമ്മളിങ്ങനെ പോലീസിന് കൊടുക്കൂലെന്ന് പറയൂ. അതേ ടൈം മറ്റേ പെണ്ണാണെങ്കിൽ പറയും ഞാനാ ചെയ്തതെന്ന് പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് വന്നിട്ട് എല്ലാവരോടും സോറി പറയുന്നുണ്ടാവുമായിരിക്കും. അവൾ ഓവർ വർത്താനം കേട്ടേ നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും അവളാ ചെയ്തെന്നുള്ള കാര്യം. എന്നിട്ട് അവളാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ കരുതി കൂട്ടി ചെയ്തതല്ല, ആ ഒരു ഫോൺ കണ്ടേരം ഞാൻ ഇങ്ങനെ എടുത്തിട്ട് എന്റെ കൈമിൽ വെക്കാന്ന് വിചാരിച്ചതാണ്, പക്ഷെങ്കിൽ ആ ഒരു കസ്റ്റമർ ആണെങ്കിൽ വന്നിട്ട് പ്രശ്നമാക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. അതേ ടൈം ഈ ഒരു ബോസ് ആണെങ്കിൽ പറഞ്ഞ് എല്ലാവരുടെ ബാഗും ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ ടൈമാണ് എനിക്കിങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചിട്ട് ഞാൻ ഇങ്ങനെ സെന്നിന്റെ അമ്മേന്റെ ബാഗിൽ ആ ഒരു ഫോൺ വെച്ചത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെന്നിന്റെ അമ്മേനോടും ഈ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ആ ഒരു റെസ്റ്റോറന്റിന്റെ ഓണർ ആണെങ്കിൽ അവരോട് രണ്ടാളോടും ഇങ്ങനെ ഓഫീസിലേക്ക് വരാന്ന് പറയും. ഇതേ ടൈം നമ്മളെ സെൻ ആണെങ്കിൽ മിങ്ങിനോട് പറയും നീ ഇത്രക്കാലം അമേസിങ് ആണെന്ന് ഞാൻ എൻ്റെ ലൈഫിൽ പോലും വിചാരിച്ചിട്ടില്ല എന്ന് പറയൂ. അപ്പൊ അവനാണെങ്കിൽ പറയും നീ ഇങ്ങനെ മിണ്ടാണ്ടിരിക്ക്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സംഭവം നന്നാക്കാനേ അറിയില്ല, ഞാനൊരു ട്രിക്ക് എടുത്തതാണ്, ആ ഒരു കാര്യം ബോസിനും അറിയാമെന്ന് പറയും. സംഭവം എന്നായിരിക്കും ഇവനാണെങ്കിൽ ഒരു ബോസിനോട് പറയും എനിക്കിങ്ങനെ ഇത് നന്നാക്കാനൊന്നും അറിയില്ല, നമുക്കൊരു ട്രിക്ക് എടുക്കാം, ഇങ്ങനത്തെ ഒരു എവിഡൻസ് കൈമിലുണ്ട്, അതുകൊണ്ട് ആരാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസിനോട് പറയൂല എന്നുള്ള കാര്യം. അപ്പൊ ആ ഒരു ട്രിക്ക് ആണെങ്കിൽ നല്ലോണം വർക്കായിട്ടുണ്ടാവുമായിരിക്കും. ഇവന്റെ ബുദ്ധി വിമാനമല്ല, അതുക്കും മേലെ. ഇത് കേൾക്കുന്ന ടൈം അവളാണെങ്കിൽ അവനിൽ ഇംപ്രസ്ഡ് ആയിട്ട് അവൻ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല അമ്മ വരുന്ന ടൈം അമ്മയും അവൻ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഇത് കേൾക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതെല്ലാം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ക്ലിയർ ആയെന്ന് പറയും. ടൈം നമ്മളെ ലിന്നാണെങ്കിൽ എന്തൊരു അർജന്റ് മീറ്റിംഗ് നടക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ മിങ്ങിനാണെങ്കിൽ വിളിച്ചിട്ട് അവൻ കോളും അറ്റൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അതേ ടൈം വേറൊരു സ്റ്റാഫ് ആണെങ്കിൽ വന്നിട്ട് പറയും മാം മാം ഇങ്ങനെ മീറ്റിങ്ങിന് പോയിക്കോ, ഞാനിങ്ങനെ അവനെ വിളിച്ചോണ്ട് നിൽക്കാന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ ലിന്നാണെങ്കിൽ മീറ്റിങ്ങിന് വരുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഒരുത്തനാണെങ്കിൽ പാർക്കിങ്ങിന് സ്ഥലം കണ്ടുപിടിച്ചിട്ട് പാവത്തിനെ പോലെ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ നോക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും, സ്പീഡിൽ പോയിട്ട് പാർക്ക് ചെയ്യുക. അപ്പൊ അവനാണെങ്കിൽ നമ്മളെ ലിന്നിനെ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഇവര് രണ്ടാളും ഒരു സ്ഥലത്ത് എത്തുന്ന ടൈം ലിഫ്റ്റില് ലിഫ്റ്റിൽ കയറുമ്പോൾ മാക്സിമം ഒരു വെയിറ്റ് പറ്റില്ലേ ലിഫ്റ്റ് എടുക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ലിന്നാണെങ്കിൽ കയറാൻ നോക്കുന്ന ടൈം നേരത്തെ പാർക്കിങ്ങിൽ കണ്ട ഒരു ചെക്കനില്ലേ സ്പീഡിൽ വന്നിട്ട് കയറുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ലിന്നും കയറുന്ന ടൈം നമ്മളെ ലിഫ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും കീ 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 എന്ന് പറഞ്ഞിട്ട്. അതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ആ ഒരു ചെക്കൻ നിൽക്കുന്ന time key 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 എന്ന് പറഞ്ഞിട്ട് കരയുന്ന ടൈം അവനും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ പുറത്ത് നിന്നിട്ട് ഈ ഒരു ലിന്നും ആ ഒരു ചെക്കനും ആണെങ്കിൽ എന്തല്ലോ പറഞ്ഞിട്ട് അടി കഴിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ചെക്കനാണെങ്കിൽ പാർക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ ദേഷ്യം, നമ്മളെ ലിന്നിനാണെങ്കിൽ ഇപ്പൊ ലിഫ്റ്റിൽ കയറാൻ പറ്റാത്തതിന്റെ ദേഷ്യം, അതിന്റെ പേരിൽ രണ്ടും അടി കഴിയുന്നുണ്ടാവും. അടി കഴിയുന്ന മാത്രല്ലേ ഇവനാണെങ്കിൽ നമ്മളെ ലിന്നിനെ ലിഫ്റ്റിൽ കയറാനേ വിടുന്നുണ്ടാവൂല. അത് തുറന്നു കഴിഞ്ഞിട്ടു അവസാനം അവക്ക് ദേഷ്യം പിടിച്ചിട്ട് അവളാണെങ്കിൽ സ്റ്റെപ്പ് കയറ്റിട്ട് പോകാൻ നോക്കി. നോക്കുമ്പം സ്റ്റെപ്പ് ആണെങ്കിൽ പതിനെട്ടെണ്ണം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചെക്കനാണെങ്കിൽ പറയും ഞാൻ വെറുതെ തമാശിച്ചതാണ്, നീ ഇങ്ങനെ ലിഫ്റ്റിൽ തന്നെ പോയിക്കോന്നെന്ന് പറയും. പക്ഷെ അവക്കാണെങ്കിൽ വാശിയും ദേഷ്യവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഒരു പതിനെട്ട് സ്റ്റെപ്പും അവൾ കയറാന്നെന്ന് പറയും. ഈ ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ നമ്മളെ സെന്നിനോട് പറയുന്നുണ്ടാവുമായിരിക്കും അവള് ചെയ്ത പ്രൊപ്പോസൽ ആണെങ്കിൽ ഒട്ടും വൃത്തി ഉണ്ടാവില്ലായിരിക്കും, അതിലാണെങ്കിൽ എന്തെല്ലോ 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 പ്രോബ്ലംസും ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവളെ ബോസ് ആണെങ്കിൽ അവളെ ചീത്ത പറിച്ച് അവളെ പുറത്താക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും ഹോ ഇപ്പൊ ഒരാശ്വാസം, അതായത് ചീത്ത കിട്ടിയത് കൊണ്ട് തന്നെ കുറച്ചധികം ടൈം ഉണ്ട് ഇതൊന്ന് ശരിയാക്കി എടുക്കേ, അതുകൊണ്ട് ഉറപ്പായിട്ട് വൃത്തിയുള്ളൊരു പ്രൊപ്പോസൽ ഞാൻ ഉണ്ടാക്കി എടുത്തിരിക്കൂന്ന് പറയൂ. അങ്ങനെ അവളാണെങ്കിൽ പിറ്റേ ദിവസം തൊട്ടിട്ട് അവളെ വർക്ക് ഇങ്ങനെ തുടങ്ങുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ജൂനും ലേലക്കും നമ്മളെ യിങ്ങിനെല്ലാം അവർക്ക് ആവശ്യമുള്ള ഓരോ സാധനങ്ങൾ കൊണ്ട് കൊണ്ട് കൊടുത്തിട്ടാണെങ്കിൽ അവൾ അവക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും അവരെ കയ്യിൽ നിന്ന് ഇങ്ങനെ നൈസായിട്ട് വാങ്ങുന്നുണ്ടാവും. അങ്ങനെ രാത്രി ആകുന്ന ടൈം എല്ലാരും പോയതിനു ശേഷം അവളാണെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് വർക്ക് ചെയ്ത് അവിടെ തന്നെ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം അവിടെ തന്നെ ഉറങ്ങി എണീറ്റിട്ട് നേരെ അവളെ വർക്കും കൊണ്ട് ബോസിന്റെ അടുത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ബോസ് ആണെങ്കിൽ പറയും ഹാ ഹാ കുറച്ച് ഇമ്പ്രൂവ് ചെയ്തിന്, ഇതവിടെ മൂലക്കേക്ക് മാറ്റി വെക്ക്, നിന്റെ അറ്റൻഡൻസ് നോക്കിയാൽ ഇത് ഇങ്ങനെ ഡെയിലി പഞ്ച് ചെയ്യാത്തേന്ന് ചോദിക്കൂ. അവളാണെങ്കിൽ പറയും എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ പഞ്ച് ചെയ്യലുണ്ടല്ലോ എന്ന് പറയുക. അപ്പൊ അവനാണെങ്കിൽ ചോദിക്കും അപ്പൊ ഇന്നലത്തെ നീ ലീവ് ചെയ്ത പഞ്ച് എടുത്തു എന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും അത് ഇന്നലെ രാത്രി മൊത്തം ഞാൻ ഇവിടെയാ ഉണ്ടായത്, അതുകൊണ്ടാണ് ഞാൻ പഞ്ച് ചെയ്യാണ്ട് നിന്നേന്ന് പറയൂ. ഇത് കേൾക്കുന്ന ടൈം ബോസിനും സങ്കടമായിട്ട് ബോസ് ആണെങ്കിൽ പറയും, ഇനി മുതൽ ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരാവശ്യമില്ല, നിന്നെ കൊണ്ട് പറ്റുന്നത് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ പറയും, നിന്റെ പ്രപ്പോസൽ ഉറപ്പായിട്ട് ഞാൻ ഇങ്ങനെ ക്ലയന്റിന് കാണിച്ചു കൊടുക്കും, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന് പറയും.
അവളോ
അവളോടാണെങ്കിൽ അവളെ ബോസ് പറഞ്ഞിട്ടുണ്ടാവും ഈ ഒരു പ്രപ്പോസൽ ചെയ്യുന്ന ടൈം നീ ഇങ്ങനെ ഫോർമൽ വെയർ ഇടണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ ഒരു ഷോപ്പിലേക്ക് പോകും. നോക്കുമ്പം അത് അവളെ ഫ്രണ്ടിന്റെ ഷോപ്പായിരിക്കും. ഒരു ടൈം ഈ ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഈ ഒരു ഷോപ്പിൽ വന്ന ടൈം ആരും അവിടുന്ന് ഇങ്ങനെ ഡ്രസ്സ് എടുക്കാത്ത ടൈം നമ്മളെ പെണ്ണായിരിക്കും അവിടുന്ന് കുറേ ഡ്രസ്സ് എടുത്തിട്ട് ഈ ഒരു പെണ്ണിന്റെ ജോബ് ഇങ്ങനെ നിലനിർത്തി പോയിട്ടുണ്ടാവുക. അതിനെ നന്ദി അവളാണെങ്കിൽ ഇപ്പം കാണിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ സെൻ ആണെങ്കിൽ കുപ്പായൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കുന്ന ടൈം ആ ഒരു പെണ്ണാണെങ്കിൽ പറയും, നിനക്കിങ്ങനെ കുപ്പായം വേണമെങ്കിൽ എടുത്തോ, നിനക്കിങ്ങനെ പൈസക്ക് ഷോർട്ട് ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി, നീ ഇപ്പൊ ഈ ഒരു കുപ്പായം ഇട്ടിട്ട് ഒരാഴ്ച കഴിയുന്ന ടൈം പ്രൈസ് ടാഗ് ഇങ്ങനെ പൊട്ടിക്കാണ്ട് തിരിച്ചു കൊണ്ടു തന്നാൽ മതി എന്ന് പറയൂ. അത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര സന്തോഷമാവും. ഇപ്പൊ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്കൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എപ്പെങ്കിലും ഒരിക്കൽ നമുക്ക് തിരിച്ചു കിട്ടുമെന്നും അതായിരിക്കും അവളെ മൈൻഡിലുണ്ടാവുക.
അങ്ങനെ
പിറ്റേ ദിവസം ആകുന്ന ടൈം ആ ഒരു പ്രപ്പോസലിന്റെ മീറ്റിങ്ങുള്ള ഒരു ദിവസമായിരിക്കും. അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഓരോരുത്തർ പ്രപ്പോസൽ പറയുന്നുണ്ടാവുമായിരിക്കും. ഫസ്റ്റ് വന്ന കമ്പനി വിസ്ഡം എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ആയിരിക്കും, പി ആർ കമ്പനി ആയിരിക്കും. അപ്പൊ ആ ഒരു കമ്പനീനെ ആയിരിക്കും നമ്മളെ സണ്ണിന് ഇഷ്ടമുള്ളത് കൊണ്ട് അവനാണെങ്കിൽ ആ ഒരു കമ്പനീനെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അവസാനം വരുന്നതായിരിക്കും നമ്മളെ പെണ്ണിന്റെ കമ്പനി. അവള് വന്നിട്ട് അവളെ പ്രപ്പോസൽ പറയുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഭയങ്കര ആസ്വദിച്ചിട്ട് കേൾക്കുന്നുണ്ടാവുമായിരിക്കും. അവൻ മാത്രമല്ല നമ്മളെ ലിന്നിനും ഈ ഒരു പ്രപ്പോസൽ ഇഷ്ടപ്പെട്ട കാര്യം അവളാണെങ്കിൽ അവസാനം പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഈ ഒരു സണ്ണാണെങ്കിൽ പറയും, എനിക്ക് വയസ്സായത് കൊണ്ടാണെന്നൊന്നും അറിയില്ല, ഇവള് പറഞ്ഞ ഒരു സംഭവങ്ങളും എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഹങ്കാരം കാണിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് സണ്ണാണെങ്കിൽ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും അവരവരെ ഫോൺ എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് കമ്പനീന്റെ പ്രപ്പോസൽ ഇഷ്ടപ്പെട്ടെന്ന് പറ, ഏത് കമ്പനിക്കാണോ വോട്ട് കൂടുതൽ നമുക്ക് ആ ഒരു കമ്പനീനെ ഇങ്ങനെ പി ആർ കമ്പനി ആയിട്ട് എടുക്കാമെന്ന് പറയും. ആ ഒരു സംഭവത്തിനോട് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തിട്ട് എല്ലാവരും വോട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു വോട്ടിന്റെ റിസൾട്ട് ആണെങ്കിൽ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഒരു റിസൾട്ട് ആണെങ്കിൽ നമ്മളെ മിങ് ആണെങ്കിൽ ഒരു ഞെട്ടലോട് നോക്കി നിൽക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഈ ഒരു drama എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കായിരിക്കും ആ ഒരു റിസൾട്ടിൽ ഫസ്റ്റ് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം എല്ലാവർക്കും.